ആദ്യമായി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇന്ന് ആകസ്മികമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എനിക്ക് പറഞ്ഞ സമയത്തിന് എത്തിച്ചേരാൻ സാധിച്ചില്ല. അപ്പം ഞാൻ ഉദ്യമാഷെ വിളിച്ചിട്ട് ഞാൻ പകരം അറേഞ്ച്മെൻറ്റ് ചെയ്യണം എന്ന് പറയാനിരിക്കുമ്പോൾ മാഷെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വായനശാലയുടെ നേതൃത്വത്തിലാണ് ഹരിലാലിൻ്റെ ഒരു അനുശോചന സമ്മേളനം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ TK Unnikrishnan president, ഞാൻ സെക്രട്ടറിയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണനാണെന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ്റെ അളിയൻ ഇന്ന് ആസ്റ്ററിലെ ഒരു സർജറി കഴിഞ്ഞിട്ട് ഇന്നാളെ ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ട് നാളെ കൊണ്ടുവരണം. അപ്പോൾ 4.5 ലക്ഷത്തിൻ്റെ പാക്കേജ് പറഞ്ഞ് അത് 9 ലക്ഷത്തിൻ്റെയൊക്കെ അടുത്തെത്തി. അപ്പോൾ കുറേയധികം പൈസ ഇനി അവിടെ അടയ്ക്കണം. അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഉണ്ണിക്ക് പോകേണ്ട സാഹചര്യം വന്നു. അപ്പോൾ ചടങ്ങ് ഒരു അതിൻ്റെ നയിക്കേണ്ടെന്നൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇനി നമുക്ക് കൂടുതലൊരു സംസാരത്തിനിവിടെ സമയമില്ല എന്ന് തീർച്ചയായിട്ടും നമുക്കറിയാം. അതുകൊണ്ട് അതിനൊന്നും മുതിരുന്നില്ല. എന്തായാലും ഇതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായി. കാരണം ഞാൻ കുമാരനാശാനെക്കുറിച്ച് പഠിക്കാനും കുറച്ചൊക്കെ പഠിക്കാനും അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് വായിക്കാനും അത് മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ഇനി മറ്റൊരവസരത്തിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് ഒരു അവസരം നമുക്കുണ്ടാകും. അപ്പോൾ നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കുമാരനാശാൻ നമുക്കറിയാം, നേരത്തെ ഇവിടെയൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ശ്രീനാരായണ ഗുരു തന്നെ എടുത്ത് കൊണ്ടുവന്നിട്ടുള്ള ശ്രീനാരായണ നിർദ്ദേശപ്രകാരം തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ട വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ തുടർ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ബാംഗ്ലൂരിലേക്കും കൽക്കട്ടയിലേക്കൊക്കെ വിട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവിടെ ആംഗലേയ വിദ്യാഭ്യാസത്തിൽ വലിയ പാണ്ഡിത്യം നേടുന്നതിനും അതുപോലെ തന്നെ ടാഗോറിൻ്റെ കൃതികളൊക്കെ വായിച്ചും നവോത്ഥാന കാലഘട്ടത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടും പ്രവർത്തിക്കുന്നതിനൊക്കെയുള്ള സാഹചര്യം ആശാനുണ്ടായിരുന്നു. വീണ്ടും ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഒരു കരയിലേക്ക് തിരിച്ചു വന്ന്, അരുവിപ്പുറത്ത് തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ അതിനു മുമ്പേ തന്നെ കുറേ സാഹിത്യകൃതികളൊക്കെ രചിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും വ്യത്യസ്തമായ തലത്തിലേക്കുള്ള ഖണ്ഡകാവ്യങ്ങൾ, ഒരുപാട് ഖണ്ഡകാവ്യങ്ങൾ ഉൾപ്പെടെയുള്ള കൃതികളൊക്കെ രചിക്കുന്നതിനും ഉള്ള സാഹചര്യം ഉണ്ടായി. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൃതികൾ പൂർണ്ണമായിട്ടും നമ്മുടെ ജനസമൂഹങ്ങൾക്കിടയിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങി ചെന്നിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനുള്ള തീർച്ചയായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു പരിപാടികളൊക്കെ തന്നെ നാം തന്നെ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃതികളൊന്നും പെട്ടെന്ന് നമുക്ക് വായിച്ച് സാധാരണയായിട്ടുള്ള ആളുകൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ളതല്ല എന്നുള്ളതാണ്. ഒരുപാട് സംസ്കൃതത്തിൻ്റെ സ്വാധീനവും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളുടെയൊക്കെ ഗാംഭീര്യമൊക്കെ തന്നെ, ആശയ ഗാംഭീര്യം ഗംഭീരനാണ് പറയാം, ആശയ ഗാംഭീര്യവും ഒക്കെ തന്നെയും അതുപോലെ തന്നെ കാൽപ്പനികതയുടെ ഒരുപാട് കടന്നു വരവൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ ഉണ്ടായി. എന്തായാലും അവസാനത്തിലെത്തിക്കുമ്പോഴേക്കൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണത്തിനും സാമൂഹ്യ വിപ്ലവത്തിൻ്റെയൊക്കെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാഹിത്യ രചനകളൊക്കെ തന്നെ അത്തരത്തിലേക്ക് വന്നിട്ടുണ്ട്. ദുരവസ്ഥയും ചണ്ഡാല ഭിക്ഷുകിയും ഒക്കെ അത്തരത്തിലേക്കുള്ളതാണ്. അതിനു മുമ്പുള്ള വീണപൂവും നളിനിയും ലീലയും ഒക്കെ വ്യത്യസ്ത തലങ്ങളിലുള്ള കൃതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകൃതി വർണ്ണനയും ഒരു സ്നേഹഗായകൻ എന്ന നിലയിൽ സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, പ്രണയമെന്ന് പറയുന്നാൽ ഒരു നമുക്ക് ലൗകികമായിട്ടുള്ള അതിലപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ അതിനെക്കുറിച്ച് കൂടുതൽ ബോധത്തോടെയുള്ള, പ്രത്യേകിച്ചും ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ വളർന്നു വന്നിട്ടുള്ള വ്യക്തി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അവതരണങ്ങളൊക്കെ തന്നെ ഈ കാലഘട്ടത്തിലെ ഒരു മഹാകവി, ഖണ്ഡകാവ്യങ്ങളാണ് അദ്ദേഹം എഴുതി, മഹാകാവ്യങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ പോലും ഒരു മഹാകവി എന്നുള്ള ആ പേരിന് അർഹനായി, തികച്ചും അർഹനായിരുന്ന, വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഇവിടെ നിന്നും വിട്ടുപോകേണ്ടി വന്ന കുമാരനാശാൻ തീർച്ചയായിട്ടും ഇനിയും ഈ ഒരു അനാഘാത കുസുമമായിട്ടോ അല്ലെങ്കിൽ തിരിച്ചറിയപ്പെടാത്ത ഒരു വലിയ രത്നമായിട്ടോ ഒളിഞ്ഞു കിടക്കുന്ന രത്നമായിട്ടോ ഒക്കെ നമുക്ക് സങ്കല്പിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ചുള്ള എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും, 100 150 200 300 വർഷം കഴിഞ്ഞാലും കൂടുതൽ ഊതിക്കാച്ചിയ പൊന്നിൻ്റെ ശോഭയിൽ കുമാരനാശാൻ നമ്മുടെ സാഹിത്യ നഭസിൽ എല്ലാ കാലത്തും തലയെടുത്ത് നിൽക്കുമെന്നുള്ള ഒരു സംശയമൊന്നുമില്ല. എന്തായാലും ഞാൻ കൂടുതലായിട്ട് അതിലേക്കൊന്നും കടക്കാതെ തന്നെ ഔപചാരിക ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ടാകുമെന്നായിരുന്നു. എന്തായാലും എനിക്ക് വേണ്ടി ഇത് കാത്തിരുന്നു എന്നുള്ള ആ ഒരു എൻ്റെ കൃതജ്ഞത ഞാൻ അറിയിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഈ പരിപാടി പ്രത്യേകിച്ചും കുമാരനാശാനെ നമ്മുടെ സമൂഹത്തിലേക്ക് പരിചയപ്പെടുത്തുക, പ്രത്യേകിച്ച് കുട്ടികളിലേക്ക്. ഇനി കുട്ടികളാണ് യഥാർത്ഥത്തിൽ ആ ദീപം ഏറ്റുവാങ്ങേണ്ടവരും സമൂഹത്തിൽ പ്രചരിപ്പിക്കേണ്ടവരും എന്നുള്ളതുകൊണ്ട് തന്നെ കുട്ടികളിലേക്ക് കൂടി എത്തിച്ചേരണം എന്നുള്ള തരത്തിലുള്ള ഈ പരിപാടി ജിതിമാഷ് വളരെ ഭാവനാപൂർണ്ണമായി തന്നെ ഈ പരിപാടി ആവിഷ്കരിക്കുകയും അത് ഗുരുദേവൻ്റെ കൃതികളൊക്കെ തന്നെ ഇവിടെ ആലപിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഈ അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഈ സദസ്സിൽ ഞാൻ എൻ്റെ ഔപചാരികമായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കർത്തവ്യം നിർവഹിക്കട്ടെ. ഇന്നത്തെ ഈ പരിപാടി പ്രത്യേകിച്ച് കുമാരനാശാനെ കുറിച്ചുള്ള അദ്ദേഹത്തിനെ കൂടുതൽ അറിയിക്കുക എന്നുള്ള ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കൂടുതൽ കാവ്യങ്ങൾ കേൾക്കാനുള്ള ശ്രമം നമുക്കുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിനുകൂടി കാത്തിരുന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.